നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. 44 ഡിഗ്രി കൊടും ചൂടിലും ഡൽഹിയിൽ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിലാണ് കേരളത്തിൽ നിന്നുള്ള ബിജെപി നേതാക്കൾ. ബിജെപി മുൻ സംസ്ഥാന അധ്യക്ഷന്മാരായ കുമ്മനം രാജശേഖരന്റെയും പി കെ കൃഷ്ണദാസിന്റെയും നേതൃത്വത്തിൽ 10ഓളം ബിജെപി സംസ്ഥാന നേതാക്കളാണ് ഡൽഹിയിൽ പ്രചരണത്തിനായി എത്തിയിരിക്കുന്നത്. ഇന്നലെ INA മാർക്കറ്റിൽ കേരള നേതാക്കൾ എല്ലാവരും ചേർന്ന് വോട്ട് അഭ്യർത്ഥിക്കാൻ ഇറങ്ങിയത് മറ്റു സംസ്ഥാനക്കാർക്കും വളരെയധികം ആവേശമായി മാറി. ബിജെപി സംസ്ഥാന സംഘടനാ സെക്രട്ടറി കെ സുഭാഷ്, മുൻ കേന്ദ്രമന്ത്രി അൽഫോൺസ് കണ്ണന്താനം, സംസ്ഥാന ഉപാധ്യക്ഷ പ്രൊഫസർ പ്രമീള ദേവി, സംസ്ഥാന വക്താക്കളായ സന്ദീപ് വാചസ്പതി, സന്ദീപ് വാര്യർ, മഹിളാ മോർച്ച സംസ്ഥാന അധ്യക്ഷൻ അഡ്വക്കേറ്റ് നിവേദിത സുബ്രഹ്മണ്യൻ, ഡൽഹിയിലെ കേരള സെൽ നേതാക്കളായ ശശി മോഹൻ, ശശിധരൻ, അഡ്വക്കേറ്റ് ജോജോ ജോസ് എന്നിവരുടെ നേതൃത്വത്തിലാണ് INA മാർക്കറ്റിൽ പ്രചരണം നടത്തിയത്. തുടർന്ന് ഉത്തം നഗർ, ദിൽഷാദ് ഗാർഡൻ എന്നിവിടങ്ങളിൽ കുടുംബ യോഗങ്ങളിലും പൊതുപരിപാടികളിലും ബിജെപി നേതാക്കൾ പങ്കെടുത്തു. ഇന്ന് മയൂർ വിഹാർ ഫേസ് 1 ക്ഷേത്രത്തിന് സമീപമുള്ള കാർത്യായനി ഓഡിറ്റോറിയത്തിൽ മലയാളികളുടെ കൂട്ടായ്മയും സംഘടിപ്പിച്ചിട്ടുണ്ട്. 25-നാണ് ഡൽഹിയിലെ 7 ലോക്സഭാ സീറ്റുകളിലേക്കുള്ള വോട്ടെടുപ്പ് നടക്കുന്നത്.